അപ്പോൾ എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് എന്നാണെന്നറിയുമോ? ഇന്ന് ശരിക്കും വ്യത്യസ്തമായൊരു ടോപ്പിക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം എന്നാന്ന് ചോദിച്ചാൽ എല്ലാവരും എന്നോട് ചോദിക്കുന്നൊരു കാര്യമാണ്, നീ എന്നാ ഈ BSc നേഴ്സായിട്ട് എന്തുകൊണ്ടാണ് ഇസ്രായേൽ തിരഞ്ഞെടുത്തത്? എന്തോരം യൂറോപ്യൻ കൺട്രീസിലോട്ട് ചാൻസ് ഉണ്ട്, അപ്പോൾ നീ എന്തിനാണ് ഇസ്രായേൽ തിരഞ്ഞെടുത്തത്? അതിനൊരു മറുപടിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അതിന് ആദ്യത്തെ കാരണമെന്ന് പറഞ്ഞാൽ, ഞാൻ ആദ്യം തന്നെ എൻ്റെ പഠിത്തം കഴിഞ്ഞിട്ട് ഞാനൊരു 10 വർഷത്തെ ഗ്യാപ്പ് എടുത്തു. 10 വർഷത്തെ പിള്ളേരൊക്കെ ആയി. അത് കഴിഞ്ഞ് പിന്നെ ഇനി ജോലിക്കൊന്നും പോകുന്നില്ല എന്ന് ഉള്ള ഒരു അവസ്ഥയിലായിരുന്നു ഞാൻ ജീവിച്ചുകൊണ്ടിരുന്നത്. ഇനി ഒരിടത്തോട്ടും പോകുന്നില്ല എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നു. അപ്പം അങ്ങനെ അങ്ങോട്ട് വീട്ടിലിരുന്നിരുന്ന് കുറച്ച് അങ്ങ് മടിയായി. പിന്നെ അങ്ങ് ഗ്യാപ്പ് ഒത്തിരി വന്നു. അപ്പം പിന്നെ ഞാൻ അന്നേരം ഒത്തിരി അവസരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ പോകുന്നില്ല എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഇനിയിപ്പോൾ ഇങ്ങനെ അന്നത്തേക്കും നമ്മുടെ ഏജ് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇത്രയും പഠിച്ചു. അന്ന് BSc നേഴ്സിങ്ങിന് ഏറ്റവും കൂടുതൽ പൈസ മുടക്കുണ്ടായിരുന്ന സമയത്താണ് ഞാൻ പഠിച്ചത്. അപ്പോഴത്തേക്ക് ഇത്രയും പഠിച്ചു കഴിഞ്ഞിട്ട് നമ്മളോട് ഒരു പ്രായം കഴിയുമ്പോൾ നമ്മളൊന്നും സമ്പാദിക്കുക, അല്ലെങ്കിൽ സമ്പാദിച്ച് പിള്ളേർക്ക് വേണ്ടി കൊടുക്കുക എന്നല്ല, പക്ഷെ നമ്മളെന്തെങ്കിലും ഉണ്ടാക്കിയില്ലേ പിള്ളേർ തന്നെ നമ്മളോട് ചോദിക്കും. ഇപ്പം നമ്മൾ ഇട്ടിട്ട് പോയത് എന്താണെന്ന് ചോദിച്ചാലും അന്ന് കുറച്ച് നാൾ കഴിയുമ്പോൾ എന്ത് ചോദിക്കും, നിങ്ങൾ അമ്മ BSc nurse പഠിച്ചതല്ലേ, അമ്മ പിന്നെ എന്നാ പോകാഞ്ഞ ഒന്നും ഉണ്ടാക്കാഞ്ഞ എല്ലാവരും വിദേശത്തല്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ അതുകൊണ്ട് ഇനി ലേറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പോക്ക് നടക്കില്ല. അതുകൊണ്ട് ഞാൻ ആദ്യം UKക്കാണ് നോക്കാനിരുന്നത് കേട്ടോ. ആദ്യം UKക്ക് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഞങ്ങൾ എന്നാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് സ്പിരിച്വലൊക്കെ ആയിട്ട് ജീവിക്കുന്നുണ്ട്, എല്ലാം ദൈവനിശ്ചയം പോലെയാണ് ഞങ്ങൾ നോക്കുന്നത്. അപ്പം അങ്ങനെ നോക്കിയപ്പോൾ കുറേ തടസ്സങ്ങളും അതും ഇതുമൊക്കെ വന്നു. അപ്പം നമ്മളിങ്ങനെ മുമ്പോട്ട് പോകും, അപ്പം പ്രാർത്ഥിക്കുകയും ചെയ്യും, അത് മാത്രം മതി. അങ്ങനെ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും അന്നേരം വിജാനും പറഞ്ഞു. പിന്നെ വേറൊരു കാരണമുണ്ട്, പിന്നെ ഞങ്ങൾക്കാർക്കും വിദേശത്ത് പോയി താമസിക്കാൻ താല്പര്യമില്ലായിരുന്നു, സെറ്റിലാകാൻ താല്പര്യം, സ്വന്തം നാട്ടിൽ തന്നെ ജീവിക്കുക, സ്വന്തം നാട്ടിൽ തന്നെ കാശുണ്ടാക്കി ജീവിക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ കാലത്തെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള പണി, ശരിയല്ലേ? അപ്പം സ്വന്തം നാട്ടിൽ താമസിക്കാനാണ് എല്ലാവർക്കും ഇഷ്ടം. പിന്നെ ചിലവരൊക്കെ യൂറോപ്യൻ കൺട്രീസിലൊക്കെ പോയി താമസിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടായിരിക്കും, പക്ഷേ സ്വന്തം നാട്ടിൽ താമസിക്കാനാണ് ഞങ്ങൾക്കിഷ്ടം. അതുകൊണ്ട് വിജാൻ അന്നേരം ഒന്ന് പറഞ്ഞു, എടി ഇസ്രായേലിൽ പോവുകയാണെങ്കിൽ കുറേ കാശും ഉണ്ടാക്കാം, പിന്നെ UKയുടെ അത്രയും റിസ്ക് ഇല്ല. UKയുടെ അത്രയും റിസ്ക് എന്ന് പറഞ്ഞാൽ UKയുടെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് ജോലി, ഇവിടുത്തെ ജോലിക്ക് ഒത്തിരി വ്യത്യസ്തമായ ഒരു ജോലിയാണ് ഇവിടുത്തെ. കാരണം നമ്മൾ ഒരുങ്ങി അങ്ങോട്ടും പോകുന്നില്ല, നമ്മൾ താമസിക്കുന്നിടത്ത് തന്നെ താമസിച്ച് നമ്മൾ ജോലി ചെയ്യുകയാണ്, നമ്മുടെ വീട് പോലെയുള്ളൊരു അവസ്ഥയാണ്, ആ ഒരു ജോലിയാണ്. അപ്പം ഞാൻ നോക്കിയിട്ട് എനിക്ക് ഈ പോക്ക് വരവ് ഒരു ജോലി എന്നൊക്കെ പറഞ്ഞ് പിള്ളേരെ 4 പിള്ളേരെ നോക്കി അവിടെ ചെന്ന് ഈസിയല്ല. 4 പിള്ളേരെ നോക്കി ഹസ്ബൻഡും വൈഫും ശരിക്കും കാണത്ത് പോലും കാണും, അങ്ങനെയല്ല, ഹസ്ബൻഡും വൈഫും, ഹസ്ബൻഡ് പോകും വൈഫ് ജോലിക്ക്, ഹസ്ബൻഡ് പോകുമ്പോൾ വൈഫ് തിരിച്ചു വരുന്നു, അത് കഴിഞ്ഞ് പിള്ളേരെ നോക്കുന്നു. അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പലരുടെയും പ്രശ്നങ്ങൾ ഞങ്ങൾ കേട്ടതാണ്. അപ്പം അതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ നോക്കിയിട്ട് ഇതിൻ്റെ ഒരു നെഗറ്റീവ് സൈഡ്, രണ്ട് നെഗറ്റീവ് സൈഡുണ്ട്. കാരണം ഒന്ന്, നമ്മുടെ ഫാമിലിയെ കൊണ്ടുവരാൻ പറ്റത്തില്ല. അത് തന്നെയല്ല, രണ്ടാമത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പിള്ളേരുടെ വിദ്യാഭ്യാസം UK നടക്കുമല്ലോ എന്നുണ്ട്. അത് മാത്രം എനിക്കൊരു നഷ്ടബോധം ചെറുതായിട്ട് തോന്നുന്നു. കാരണം UK പഠിപ്പിച്ചാൽ എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസ ചിലവ് എന്തോരമാണ്. അപ്പം അത് വെച്ച് നോക്കുമ്പം പക്ഷേ ശരിക്കും UK-യിലാണെങ്കിലും നമ്മുടെ +2 പോലത്തെയുള്ള ഒരു കോഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ലോൺ എടുത്താണ് പഠിപ്പിക്കുന്നത്. പക്ഷേ അത് കാരണവന്മാർക്കല്ല ഉത്തരവാദിത്വം. ശരിക്കും ആർക്ക് ലോൺ എടുത്ത് പഠിപ്പിക്കുന്നോ ആ കുട്ടികൾ തന്നെ അത് അടച്ചു തീർക്കണമെന്നാണ്. നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിലല്ലേ കാരണവന്മാർ പിള്ളേർക്ക് വേണ്ടി ഇങ്ങനെ ഭാരം വഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. അപ്പം അങ്ങനെയൊക്കെ ഒത്തിരി വശങ്ങൾ അന്വേഷിച്ചു. ഒത്തിരി വശങ്ങൾ അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഈ ജോലി ഭാരവും താങ്ങി എന്തിനാണ് നമ്മളിങ്ങനെ അവിടെ വല്ല രാജ്യത്തും പോയി താമസിക്കുന്നത്. പിന്നെ നാട്ടിൽ അത്യാവശ്യം സ്ഥലം, നല്ല സ്ഥലമുണ്ട്, അത്യാവശ്യം സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് എന്തെങ്കിലും ഒരു ബിസിനസ് നടത്തുകയോ ഒക്കെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ദൈവനിശ്ചയം. പിന്നെ വേറൊരു കാര്യം എന്ന് ചോദിച്ചാൽ, ഞങ്ങൾ കാട്ടുപോത്തിൻ്റെ വീഡിയോകൾ കണ്ടാണല്ലോ ഞങ്ങൾ യൂട്യൂബ് ചാനലിൽ അങ്ങോട്ട് കയറിപ്പോയത്. അപ്പം കാട്ടുപോത്ത് അങ്ങനെ ഒരു ലൈഫിൽ ആ ഊട്ടിയിൽ ഞങ്ങൾ താമസിച്ച ആ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ഞങ്ങൾക്ക് മറക്കാൻ പറ്റാത്തൊരു കാലഘട്ടം. അത്രയ്ക്ക് അടിപൊളി ലൈഫായിരുന്നു, അടിപൊളി എന്ന് വെച്ചാൽ അത്രയ്ക്ക് രസമാണ്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ അത് ആലോചിക്കുമ്പോൾ ഇങ്ങനെ കുളിര് കോരുവാ. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ക്രിയേറ്റ് ചെയ്യുക. ഇപ്പോൾ ഒത്തിരി പെറ്റ് സ്റ്റേഷൻ പോലെ ഒത്തിരി ടൂറിസം പരിപാടികളൊക്കെ ഉണ്ടല്ലോ. അപ്പം പെറ്റ് സ്റ്റേഷൻ പോലെയുള്ള ഒരു സംരംഭം, അതായത് ഒരു ബിസിനസ്, അത് സ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു ആഗ്രഹം കുറേ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഞങ്ങൾക്കുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ രണ്ടുപേരും കൃഷിയായിട്ടുള്ള ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നവരായതുകൊണ്ട് ഞങ്ങൾക്ക് കൃഷിയോടും ഇങ്ങനത്തെ പെറ്റ്സിനെ ഒക്കെ വളർത്തുന്നതിനോടും ഇങ്ങനത്തെ വീട്ടിലെ കാര്യങ്ങൾ ചെയ്യുന്നതിനോടുമാണ് കൂടുതൽ താല്പര്യം, പുറത്ത് ജോലിക്ക് പോകുന്നതിനേക്കാട്ടിലും. അപ്പം അതിന് എന്തോരം പൈസ വേണം. പണ്ട് വിജയൻ പറഞ്ഞു ഒരു 5-6 വർഷം മുമ്പ് ഒരു 10 ലക്ഷം രൂപ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ 10 ലക്ഷം പോയിട്ടൊരു 50 ലക്ഷം ഉണ്ടെങ്കിലും ഞാൻ നോക്കിയിട്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു രീതിയിലോട്ട് എത്തിച്ചേരാൻ പറ്റുമോ എന്ന് എനിക്ക് സംശയമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ടാണ് ഞാൻ ഇസ്രായേലിലോട്ട് പോകുന്നത്. ഒത്തിരി പേരെന്നോട് ചോദിച്ചു, അയ്യോ BSc നേഴ്സായിട്ട് ഇത്രയും ചാൻസ് കിടന്നിട്ട് നീ എന്തിനാ ഇസ്രായേലിൽ വന്നു? ഞങ്ങൾക്കൊക്കെയാണ്, ഞങ്ങൾ എന്തോരം പേര് ഇസ്രായേലിൽ നിന്ന് പോകുന്നു. പക്ഷേ ഇസ്രായേൽ എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവർക്കും ഒരു കുറച്ച്, കാരണം നമ്മുടെ വീടുകളിൽ അല്ലെങ്കിൽ ഫ്ലാറ്റുകളിൽ അല്ലെങ്കിൽ കെയർ സെൻ്ററുകളിൽ ജോലി ചെയ്യുന്നതുകൊണ്ട് എല്ലാവർക്കും ഒരു കുറച്ചിൽ പോലെയൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിലും പിന്നെ അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ബേസിക്കലി നമ്മുടെ ഇസ്രായേൽ തിരഞ്ഞെടുത്തത്. അപ്പോൾ ഏതായാലും ദൈവനിശ്ചയത്തോടെ തിരഞ്ഞെടുത്തതായതുകൊണ്ട് അതെനിക്കൊരു പരാജയമായി തീർന്നില്ല.
നല്ല വളരെ ഭംഗിയായിട്ട് പോകുന്നു. പിന്നെ ഇസ്രായേലിലെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആൾക്കാർക്ക് വിളിക്കാൻ ഞാൻ അടുത്ത വീഡിയോയിൽ അടുത്തൊരു, കാരണം ഒത്തിരി പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല കേട്ടോ, ചെറിയ ചെറിയ ടോപ്പിക്കായിട്ട് ഇടുന്നുള്ളൂ. കാരണം ഒത്തിരി പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ കാണുമോ, നമുക്കതിന് ആൾക്കാരെ പിടിച്ചു നിർത്താനുള്ള കഴിവൊന്നും വലിയധികം ഇല്ല. അപ്പോഴത്തേക്കും അതുകൊണ്ട് ഞാൻ എന്തുകൊണ്ട് ഈ BSc നേഴ്സായിട്ട് ഇസ്രായേൽ തിരഞ്ഞെടുത്തു എന്നുള്ളതിനൊരു ആൻസർ എല്ലാവർക്കും കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ പിള്ളേരുടെ വിദ്യാഭ്യാസം അതൊക്കെ നമ്മൾ നാട്ടിൽ ബിസിനസ് നടത്തിയാലും നടത്താമല്ലോ എന്നുള്ളൊരു ചിന്തയാണ് കേട്ടോ. അപ്പം ഇസ്രായേലിലെ ജോലി എങ്ങനെയുണ്ട്, ഇവിടെ വന്നത് സക്സസ് ആണോ, ഇവിടെ വരാനെടുത്ത തീരുമാനം ശരിയായിരുന്നോ എന്നൊക്കെ അടുത്തൊരു വീഡിയോയിൽ പറയാം കേട്ടോ. Bye bye.